അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. വിശുദ്ധ വേദഗ്രന്ഥത്തിലെ മാലാഖന്മാരുടെ വലിയൊരു ഉദ്ഘോഷം എൻ്റെ കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ച്. ഒരുങ്ങാം. 24-ാം തീയതി അടുത്ത ചൊവ്വാഴ്ച വൈകുന്നേരം 10 മണിക്ക് നമ്മുടെ കൊയറംഗങ്ങൾ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട ഗാനാലാപനങ്ങളും തുടർന്ന് തീച്ചൂള കത്തിക്കുന്ന ശുശ്രൂഷ ഒരു 11:30 കഴിയുന്നതോടുകൂടിയൊക്കെ നമ്മൾ ആരംഭിച്ച് പാതിരാവിശുദ്ധ കുർബാന ഒരു വലിയൊരു അനുഭവമാണ് കേട്ടോ. പാതിരാവിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഒരു ചെറിയൊരു കൂട്ടായ്മ, വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഒരു ചെറിയൊരു കൂട്ടായ്മ, കേക്കൊക്കെ കട്ട് ചെയ്ത് കുറച്ച് നേരം സംസാരിച്ച് നമുക്കിടവകയിൽ നിന്ന് മടങ്ങാം. എല്ലാവരും ഒരുക്കത്തോടുകൂടി കടന്നു വരിക. നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ 25 ദിവസവും ആത്മീയമായിട്ടൊക്കെ നമ്മൾ ഒരുങ്ങിയ ദിനങ്ങളായിരുന്നു. കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴൊക്കെ കണ്ടു കാണും, ഇടവക പരിസരമൊക്കെ ദീപാലങ്കാരങ്ങളാലൊക്കെ മനോഹരമായിട്ടുണ്ട്. ക്രിസ്മസ് ട്രീയൊക്കെ അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഈ ദിനങ്ങളിൽ ഉണ്ടാകുക, ആത്മീയമായിട്ടൊരുങ്ങുക. അതുപോലെ തന്നെ പറഞ്ഞേക്കാം, നമ്മുടെ ഇടവകയുടെ ഒരുപക്ഷെ കർത്താവ് അനുവദിക്കുകയാണെങ്കിൽ നമ്മുടെ പഴയ ദേവാലയത്തിൽ അവസാനത്തെ ക്രിസ്മസ് ആഘോഷമായിരിക്കും. അനുവദിക്കുകയാണെങ്കിൽ അടുത്ത വർഷം നമ്മളൊരു പുതിയ ദേവാലയത്തിൽ ക്രിസ്മസ് ആചരിക്കണം, ആഘോഷിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം എല്ലാവരും കടന്നു വരിക. പിന്നെ മറന്നേക്കരുത്, ജനുവരി 1 അടുത്ത വർഷത്തെ 2025 വർഷത്തെ ആദ്യ ദിനം ദേവാലയത്തിൽ നിന്ന് ആരംഭിക്കാനൊന്ന് ശ്രമിച്ചോളാം. കുർബാനയുണ്ട്, 6 മണിക്ക് പ്രഭാത പ്രാർത്ഥനയുണ്ട്, 6:45-ന് വിശുദ്ധ കുർബാനയുണ്ട്. ആ ദിനവും സാധിക്കുമെങ്കിൽ, സാധിക്കുമെങ്കിലല്ല, നമുക്ക് വേണം, വിശുദ്ധ പള്ളിയിൽ നിന്ന്, ദേവാലയത്തിൽ നിന്ന് ആ ദിനം കൂടി ആരംഭിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. മറക്കരുത്, ഡിസംബർ 24 രാത്രി പാതിരാ കുർബാന കടന്നു വരിക, കൂട്ടായ്മ ആചരിക്കുക.